നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our talk show again. ദേശീയ മാധ്യമങ്ങളും ഇന്റർനാഷണൽ മാധ്യമങ്ങളും ഒരു ന്യൂസ് ഇസ്രായേലിൽ ബ്രേക്ക് ചെയ്യുകയാണ്. അതായത് ഹമാസ് പോരാളികൾക്ക് ശമ്പളം കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞിരുന്നത് ഈ ഹമാസ് എന്ന് പറയുന്ന അവരുടെ പോരാളികൾ വെറും പോരാളികളല്ല, ശമ്പളത്തിന് കൂലിപ്പട്ടാൾക്കാരല്ല, ഒരു ജനതയ്ക്ക് വേണ്ടി പോരാടുന്ന പോരാളികൾ എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നത്. പക്ഷെ ഇന്ന് news Times of India, New York ടൈംസിലൊക്കെ പറയുന്നത് പണമില്ലാത്തതുകൊണ്ട് പോരാളികളെ സേവനം അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ തുടങ്ങിയെന്ന് പറയുന്നത്. കൂലിപ്പട്ടാൾക്കാരാ. ഇസ്രായേലിന്റെ ആക്രമണം എന്ന് പറയുന്നത് വ്യോമാക്രമണം കരയാക്രമണമൊക്കെ അവസാനിപ്പിച്ച് ഇസ്രായേൽ എന്ന പരിപാടി എന്ന് വെച്ചാൽ പുതിയ സ്ട്രാറ്റജിയാണ്. സോഴ്സ് ഓഫ് ക്യാഷ്, അതായത് ഈ പറയുന്ന ഹമാസിന്റെ ഈ പറയുന്ന പോരാളികൾക്കും പിന്നെ അവരുടെ മറ്റേ സെക്രട്ടറി ജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കൊടുക്കേണ്ട ശമ്പളത്തുമ്മ കയറി പിടിച്ചു വരും. അതാണ് ഇസ് ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഓൺ അവരുടെ ഈ പറയുന്ന സോഴ്സ് ഓഫ് ക്യാഷിൽ, ആ സർജിക്കൽ സ്ട്രൈക്കിൽ വീണു ഹമാസ്.
ഉം. ഉം.
ഹമാസിൽ നിന്ന് വെള്ളം വാങ്ങാൻ പോലും വേണ്ട, മുറുക്ക മുറുക്കാൻ വാങ്ങിക്കാൻ പോലും കാശില്ലാന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ പയ്യെ പയ്യെ പോരാളികൾ ഈ വീര്യം ആ, അടങ്ങി അവര് ആ, തിരിച്ചു പോയി തുടങ്ങി. അവർ എവിടുന്നാണോ വന്നത് അവിടേക്ക് തിരിച്ചു പോയി തുടങ്ങി. അപ്പൊ അധികം വൈകാതെ ഈ പറയുന്ന യുദ്ധം അവസാനിക്കും. ആ, താങ്കൾ യു എസ് ആർമിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഈ യുദ്ധം ഇനി എത്ര കാലം മുന്നോട്ട് പോകും? കാരണം സോഴ്സ് ഓഫ് മണി അവസാനിച്ചു, വെപ്പണില്ല, ഒന്നുമില്ല. എത്ര കാലം മുന്നോട്ട് പോകും?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കയറി രണ്ടാ ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർ വധിക്കുകയും ഇരുന്നൂറ്റമ്പതോ ആൾക്കാർ ആൾക്കാരെ ബന്ദിയാക്കുന്ന സമയം, അന്ന് വരെ ഈ ഈ ആ, ഹമാസിന്റെ സുവർണ കാലഘട്ടമായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം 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 ഉം. ഉം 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 ഉം. ആ കാലഘട്ടം.
അത് ഹമാസ് മാത്രമല്ല, ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ട്, ഇറാൻ ഷിയ രാജ്യമാണെങ്കിലും സുന്നി തീവ്രവാദ സംഘടനകളായ ആ, ഈ ഹൂത്തികളെയും ഹമാസിനെയും ഹെസ്ബുള്ളയെയും കൊണ്ടു നടന്നിരുന്നത് ഇറാൻ എന്ന ആ ഒരു രാജ്യത്തിന്റെ ഒരു പ്രോക്സി ടീമായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഓക്കെ. ഉം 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 ഉം. പ്രോക്സി ചെയ്തു അല്ലേ? ഓക്കെ.
എന്നാൽ ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറബ് രാജ്യങ്ങൾ ഇവർക്ക് പലസ്തീനികളെ സഹായിക്കുന്നു ജീവകാരുണ്യ പ്രവർത്തനം എന്ന രു- രൂപേണ ഈജിപ്തിലെ റാഫ ബോർഡറിൽ നിന്നും വടക്ക് ലെബനനിൽ നിന്നും ഇങ്ങോട്ട് പലസ്തീനിലേക്ക് പൈസ പമ്പ് ചെയ്യായിരുന്നു.
ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
നമ്മളിപ്പോ ഒരു ഒരു മോട്ടോർ വെച്ചിട്ട് പമ്പ് ചെയ്ത് കൊടുക്കണോ, പമ്പ് ചെയ്ത് കൊടുക്കുക.
പൈസ പമ്പ് ചെയ്യാം. അപ്പൊ ഇപ്പൊ പറയുന്നത് വെച്ചാല് ഒരു മാസം ഇരുന്നൂറ് മുന്നൂറ് ഡോളറാണ്.
അല്ല, ഇത് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ആ, ഇറാനില് മായിട്ട് അമേരിക്ക ഒരു ചർച്ച നടത്തിയിരുന്നു. ആ, നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു.
ആ ആ ആ
അവിടെ ഒരു ഏഴ് ബി ടു സ്പിരിറ്റ് ബോംബുകൾ ഡീഗാർസിയോല് ഇറാനെ കാത്ത് ആ ഗൺ പോയിന്റ് ട്രംപ് വെച്ചിട്ടാണ് ഇറാനുമായിട്ട് ചർച്ച നടത്തിയത്.
ആ ആ ആ ചർച്ച നടത്തിയിരിക്കുകയാണ്.
അപ്പൊ ഈ ചർച്ചയിൽ ഉരുതിരിയുന്ന വിഷയങ്ങൾ, ഇവർക്കുള്ള ഫണ്ടിങ്ങിനെ കുറിച്ച് എന്തായാലും അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവാം.
ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും.
ഒപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ ഒരു രാജാക്കന്മാരും ഈ ഒരു കാലഘട്ടത്തിൽ പലസ്തീന്റെ ജീവകാരുണ്യത്തിന് വേണ്ടി പണം കൊടുക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
കാരണം കൊടുത്ത പണം മുഴുവൻ അവർ കുഴിയിലേക്ക് കുഴിച്ചായിട്ട് ടണലുണ്ടാക്കി അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഏ, വെച്ചിരിക്കുന്നത്.
അതായത് പലസ്തീൻ എന്ന ഗാസ എന്ന പ്രദേശം അങ്ങോട്ട് കുഴിച്ചങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് കുഴിച്ചു, അതിന് പണം വേണം.
ഉം, ഉം. അതെ അതെ.
അപ്പൊ ഈ ഫണ്ടിങ് നിന്നപ്പോ എന്തുണ്ടെങ്കിലും പണമുണ്ടെങ്കിൽ സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും.
ഒ- ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, സംഭാവന പറഞ്ഞു.
ഉം.
അതായത് പറ റിപ്പോർട്ട്സ് പറയുന്ന പതിനഞ്ച് മില്യൺ ഡോളറാണ് എല്ലാ മാസവും ഖത്തർ ആർക്ക് കൊടുത്തിരുന്നത്? ഈ പറയുന്ന ഹമാസിന് കൊടുത്തിരുന്നത് പതിനഞ്ച് മില്യൺ.
ഹമാസിന് ജീവകാരുണ്യത്തിന് ഇത്തിരി ബോംബുണ്ടാക്കാനും കുറച്ച് ബോംബ്.
അപ്പൊ ഈ ജീവകാരുണ്യം. അപ്പൊ ഈ ട്രംപ് വന്നാ പിന്നെ ഇത് ഇത് ഞാൻ പറഞ്ഞ ടൈംസ് ഓഫ് ഇന്ത്യ എന്നാ പറയുന്നത് സുഹൃത്ത്, ഞാൻ നോണ പറഞ്ഞതല്ല കേട്ടോ.
ആ അല്ല അല്ല ഉം.
കാരണം ഞാൻ വായിച്ചോണ്ട് പറയും നിങ്ങൾക്ക് ഇന്ന് ബ്രേക്ക് ചെയ്ത ന്യൂസ് ടൈംസ് ഓഫ് ഇന്ത്യ.
അല്ല, ഹമാസ് ഈ പതിനഞ്ച് മില്യൺ ഒരു മാസം ഖത്തർ കൊടുത്തിരുന്നത് ജീവകാരുണ്യമായിട്ട് ഇത്തിരി ബോംബ്, ചെറിയ ഇത്തിരി ബോംബും ഇത്തിരി ടണലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഖത്തർ കൊടുത്തിരുന്നു.
അതെ അതെ
ഇപ്പൊ ഖത്തറിന് കൊടുക്കാൻ ഇത് കാരണം ഖത്തർ തന്നെ എവിടെ പോകുന്നുള്ളതാണ് തമീം ആലോചിച്ചോണ്ടിരിക്കണേ. അപ്പൊ
അപ്പം സംഭവം എന്ന് വെച്ചാൽ പറഞ്ഞു വെച്ചാൽ ഇവരുടെ ഈ കഴിഞ്ഞ മാസം ഹോളി മാസമായ റമദാനിൽ പല പല ജീവനക്കാർക്കും ഈ പറയുന്ന ഹമാസിന്റെ ആ, ഹമാസ് ഒരു ഒരു സംഘടന മാത്രമല്ല, പലസ്തീനിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും അതൊരു ഒരു ആ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. പകുതി ശമ്പളം പോലും മാത്രമേ കിട്ടിയുള്ളൂ റമസാൻ മാസമായിട്ട് പോലും.
ഉം.
ഈ കാഷിന്റെ ഡിസ്ട്രിബ്യൂഷൻ, ഇവന് ഹമാസിന് പണം ഉണ്ടെങ്കിൽ പോലും ക്യാഷിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ആര് ഇസ്രായേൽ. ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് ഈ ഈ ആ, ഖത്തറും അതുപോലെ രാജ്യങ്ങൾ കൊടുക്കുന്ന ഫണ്ട്, അത് മാത്രമല്ല ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഒരുപാട് വരും.
ഉം.
ഇപ്പം അത് നിർത്തലാക്കി ആര് ഇസ്രായേൽ.
ഉം.
കാരണം ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഇവന്മാർ മറച്ചു വെക്കുകയാണ്. ഇപ്പൊ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ പോകുന്നില്ല ഇപ്പൊ ട്രക്കുകൾ, ഫുഡും പിന്നെ വസ്ത്രങ്ങളും മരുന്നുകളൊക്കെ.
ഉം. ഉം.
ഇവന്മാർ ഇത് പിടിച്ചു വെച്ചിട്ട് ഇവന്മാർ എന്താ പരിപാടി വെച്ച് മറച്ച് ബ്ലാക്കിൽ വിറ്റ് കാശ് ഉണ്ടാക്കുന്ന പരിപാടിയായിരുന്നു ഇത്.
ഉം.
എന്നിട്ട് അവന്മാർ എന്ത് ചെയ്യും? ഈ ആയുധങ്ങൾ വാങ്ങും, മറ്റേ പരിപാടികളെല്ലാം ഉപയോഗിക്കും.
ഉം.
അത് ഈ ഈ എയ്ഡ് നിർത്തി. ഈ മറ്റേ ഇവിടുന്ന് ഓടിച്ചു വിട്ടുള്ള കുറെ പേരെ നമ്മുടെ മാത്യു സാർ പറഞ്ഞ ഓർമ്മയില്ലേ?
അല്ല, ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച അറബ് രാജാക്കന്മാരോട് പാശ്ചാത്യ രാജ്യ രാജ്യങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയും ലോകരാജ്യങ്ങളും അവരോട് ചോദിച്ചു, ഒന്നില്ലെങ്കിൽ നീ നിന്റെ മതത്തിനെ മതത്തിനെ നോക്കാം, അതല്ലെങ്കിൽ നിന്റെ കസേര വേണമെന്ന് അവരോട് മുഖത്ത് നോക്കി ചോദിക്കണമെന്ന് ചോദിച്ചു.
ആഹാ ഉം ഹും. ആഹാ ആഹാ ആഹാ
അതുകൊണ്ട് അവർ പറഞ്ഞു, ഈ ഈ പറഞ്ഞ ഏഴ് ആറ് ഏഴ് രാജ്യങ്ങള്, സൗദി അറേബ്യ തൊട്ട് U A E, Bahrain, Kuwait, ഈ രാജ്യങ്ങളിൽ പറഞ്ഞു ഞങ്ങൾക്ക് മതം വേണ്ട, ഞങ്ങളുടെ കസേര അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുത്താൽ മതി, മതത്തിന് വേണ്ടി ഒരു ഫണ്ടിങ്, പൈസ കുറേ ഉണ്ട് എണ്ണം പണം, ഈ ഫണ്ടിങ് ഒരിക്കലും ഇനി ഗാസയ്ക്ക് പോവില്ല.
ഉം ഹും ഹും. ഉം ഹും. ഉം ഹും ഹും. ഉം ഹും ഹും ഹും. ഉം ഹും.
അപ്പൊ ഫണ്ടിങ് അവിടെ നിന്നു. ഇനി നമ്മുടെ ഇത് ഇവിടുത്തെ ഈ ആൾക്കാർക്ക് ആൾക്കാരെ പോലും കിട്ടണമെങ്കിൽ, അതായത് ഈ യുദ്ധത്തിന് ഇവരുടെ ജിഹാദിന് വേണ്ടി ആൾക്കാരെ കിട്ടണമെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ വികാരം മതവികാരം ഉണർത്തി വിട്ട് പറ്റിച്ചു കൊണ്ടുവരണം. ഒരു ഇരുന്നൂറ് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് യമനിലേക്കും സിറിയയിലേക്കും ഐസിസ് എന്നൊക്കെ പറഞ്ഞ കാലഘട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ കേരള ഹമാസ് ഘടകം ബക്കറ്റ് ഇവർ നടത്തേണ്ടി വരും. കാരണം ഫണ്ട് കിട്ടുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യപ്പോ?
എനിക്ക് അല്ല, അവർക്ക് ബക്കറ്റ് പിരിവല്ല, അവര് വികാരം കൊള്ളിക്കും. അതായത് താലിബാൻ ഒരു വിസ്മയമാണ് എന്ന് പറയാനൊക്കെ നമ്മുടെ കയ്യിൽ ചാനലുണ്ട്, ചാനൽക്കാരുണ്ട്, വിസ്മയമായ താലിബാൻ എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ ഓക്കെ അതെ അതെ
ഞാൻ ഞാൻ ഇതിന്റെ കൂടെ ഇത് ഞാൻ ഒരു അപ്സ്റ്റേറ്റ് ന്യൂയോർക്കില് ഒരു ഫോർട്ട് ഡ്രം എന്ന് പറഞ്ഞൊരു ബേസ് ഉണ്ട്.
പറയൂ. ആ ആ ഉം ഉം
അവിടെയായിരുന്നു ഞാനൊരു നാലഞ്ച് വർഷത്തോളം ഞാൻ അവിടെ സ്റ്റേഷൻഡായിരുന്നു.
ഉം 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 ഉം.
അപ്പൊ അവിടെ ടെൻത്ത് മൗണ്ടൻ ഡിവിഷൻ എന്ന് പറഞ്ഞൊരു വിഭാഗമായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ അവിടെ അന്ന് സ്റ്റേഷൻ ചെയ്തിരുന്ന ഒരു ജനറൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പെന്റഗണിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ജനറലാണ്.
ഉം ഉം
ഒരിക്കൽ ഇറാഖിൽ ഡിപ്ലോയ്മെന്റ് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം അഞ്ച് അഞ്ച് ലക്ഷം ഡോളർ, അതായത് ഹാഫ് എ മില്യൺ ഡോളർ ഒരു ഈ പറഞ്ഞ ഇവരുടെ പെരുന്നാൾ സമയത്ത് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യണ്.
ഉം
ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് ഇരിക്കുന്നത് മുഴുവനും പുറത്ത് പൊട്ടിച്ച് നടന്നവരൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുവന്നേക്കാം. ദിവസവും കുറച്ച് പൈസ കൊടുക്കുമ്പോൾ ഒരു അമ്പത് ഡോളർ നൂറ് ഡോളർ കൊടുത്ത് പുറത്ത് പോയി പൊട്ടിക്കാണ്ടിരിക്കാൻ.
ഉം ഉം.
അപ്പൊ പണം കൊടുക്കുമ്പോൾ ഇവർ വന്ന് ഇതിന്റെ ഈ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ഇരിക്കുന്നു, വീട്ടിൽ പോകുന്നു, വീണ്ടും രാവിലെ വരുന്നു, വെറുതെ ഇരിക്കുന്നതിന് പണം കൊടുക്കുന്നു.
പട ബ- ആ, ബ- ഇരിക്കുന്നു ഇരിക്കുന്നു വീട്ടിൽ പോകുന്നു. അതെ
ഈ അഞ്ച് ലക്ഷം ഡോളർ, അതായത് ഹാഫ് എ മില്യൺ ഡോളർ ഇവർ കൊടുത്ത ഒരു ബക്രീദിന് വേണ്ടിയിട്ട്, അതായത് ഫണ്ടിങ് ഉണ്ടാവുമ്പേ ഗുണ പൊട്ടിക്കാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അതെ അത് തന്നെ അത് തന്നെ.
അപ്പൊ അതുപോലെയുള്ള പ്രവൃത്തികള് ആണ് ഈ ഫണ്ടിങ് ആണ്, സാമ്പാ ഫണ്ടിങ് ആണ്.
ഫണ്ടിങ് ഫണ്ടിങ് ഫണ്ട് അതായത് ഇപ്പൊ അപ്പൊ
ഇന്ന് ഫണ്ടിങ് നിന്നിരിക്കുന്നു. ഇറാൻ പറയണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞാൻ തലൂർ ഖമേനി പറയണ് ഞാൻ എങ്ങനെയെങ്കിലും എന്റെ ജീവൻ രക്ഷിക്കട്ടെ മക്കളെ ഹമാസെ, നീ കാര്യം ശരിയാണ് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ഒക്ടോബർ ഏഴാം തീയതി പോയി പൊട്ടിച്ചു.
തുടങ്ങി. അതെ.
ഇപ്പൊ ദേ ആ നസറുള്ള സമാധാനത്തിന്റെ വെള്ളരിപ്രാവായ ഹെസ്ബുള്ളയുടെ നസർ നസറുള്ളതിനെ പതിനാല് നില താഴേക്ക് കുഴിച്ചു കുഴിച്ചു പോയിട്ട് ഇസ്രായേൽ കളിക്കേ.
അപ്പൊ പറഞ്ഞു വരുന്ന പറയുന്ന സുഹൃത്തുക്കൾ, അതായത് ഈ പറയുന്ന ക്യാഷ് കിട്ടാതാകുമ്പോൾ ഹമാസിന് സംഭവിക്കാമെന്ന കാര്യം എന്ന് പറയുന്നത് പുതിയ യങ് റിക്രൂട്ടേഴ്സിന് അവർക്ക് കിട്ടില്ല. കാരണം ഇത് വേറെ എവിടെയെങ്കിലും പോ- ആ, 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 പോ- കിട്ടും, കിട്ടുമായിരിക്കും.
കേരളത്തിൽ നിന്ന് ശ്രമിക്കാം, കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസം ഇല്ലാത്ത ഏതെങ്കിലും കിട്ടായിരിക്കാം. അത് ശരിക്കും ചാനല് കേരളത്തിലൊരു ഉള്ള മൗദൂദി ചാനല് ശക്തമായിട്ട് ഒരു സമാധാനത്തിന്റെ മതം വികാരമൊന്ന് ഇളക്കി വിട്ടാൽ ചിലപ്പോ ഒരു പത്ത് ഇരുന്നൂറ് ആൾക്കാരെ അവർക്ക് കിട്ടിയിട്ടുണ്ട് മുമ്പ്.
കേരളം കേരളം പറയുകയാണെങ്കിൽ കിട്ടും. അതെ, കിട്ടുമായിരിക്കും, കിട്ടുക കിട്ടുമായിരിക്കും.
പിന്നെ അന്യമതത്തിൽ പോയിട്ട് പെണ്ണുങ്ങളോട് സ്ത്രീകളെ ലവ് ജിഹാദിന്റെ പേരിൽ പറ്റിച്ചും കൊണ്ടുവരാം, എന്നാല് പറ്റും.
അപ്പൊ ആ, കിട്ടാൻ കിട്ടും കിട്ടും കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും. ഇപ്പോഴത്തെ സംഭവം എന്ന് പറയുന്നത് ഇവർക്ക് പുതിയ പണത്തിന് ഷോർട്ടേജ് വന്നതോടെ പുതിയ ആളുകൾ ഇവർക്ക് കണ്ടെത്താൻ സാധിക്കില്ല.
ആ അതെ.
കാരണം അത് വേറെ ഈ പറയുന്ന അവിടെ സ്വാതന്ത്ര്യ സമരം മണ്ണാങ്കട്ടിയൊന്നുമല്ല, ഇത് വെറും പണത്തിന് വേണ്ടി മാത്രം ഒരു കൂട്ടം ആൾക്കാർ നടത്തുന്ന കോപ്രായം മാത്രമാണ്. അപ്പൊ അവർ ഒരുപക്ഷെ വേറെ പല സ്ഥലങ്ങളിൽ പോയി പണിക്ക് പോകും. അതുകൊണ്ട് ഇനി പുതിയ ആൾക്കാർ വരില്ല. ഉള്ളവർ തന്നെ ഈ ലോയലിറ്റി മണ്ണാങ്കട്ടിയൊന്നുമില്ല. ഈ പറയുന്ന വികാരം എന്ന് പറയില്ല, പാലസ്തീൻ അല്ലെങ്കിൽ ഗാസ ഒന്നും അവിടെ ഒന്നും ഓർക്കില്ല. ഈ വികാരം അവസാനിക്കും. ഗാസയിലെ ആളുകളുടെ ജീവിതം ദുരിതപൂർണ്ണമാവാൻ പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇപ്പൊ തന്നെ അവർ ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. കുറെ പേരെ കുറെ പ്രകടനമൊക്കെ നടത്തി അല്ലേ?
ഉം.
ഇനി വരും ദിവസങ്ങളിൽ പറയും.
അല്ല, അവിടെ ഈ ഈ സംഭവം നടന്ന അപ്പൊ തന്നെ പിള്ളേരെ, അതായത് പിള്ളേര് ഇസ്രായേലിന് മുകളിൽ നിന്ന് ബോംബിടാനേ പറ്റുള്ളൂ. അവരുടെ പട്ടാളക്കാരിറക്കി അവർ കുരുതി കൊടുക്കാൻ നിൽക്കണില്ല.
അത്ര
അപ്പൊ ബോംബിട്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി കുടുംബങ്ങള് സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ മരിച്ച് വീണ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അവസരം കിട്ടിയപ്പോ ഈ ഹമാസിനെ എയറിൽ നിർത്തി ഇട്ടിക്കണതാ കണ്ടത് ഹമാസ്. കാരണം ഞങ്ങൾക്ക് ഇനി ഹമാസിന്റെ വേണ്ട, കാരണം ഇസ്രായേൽ സേന ചെന്ന് അവരെ രക്ഷിച്ചു കൊണ്ടുവരുന്ന വേളയില് ഈ പിള്ളേര് നിന്നിട്ട് ഹമാസിനെ കണ്ടാ ഇടിക്കായിരുന്നു കൂമ്പിലിട്ടിട്ട്.
അതെ അതെ
അപ്പൊ അത്രം അവരെ അവര് ഈ സന്തോഷപൂർവ്വമല്ല ഈ ഹമാസിന്റെ കൂടെ ചേർന്നിരുന്നത്. അവിടെയുള്ള ഈ പലസ്തീനികള് എന്നും സമാധാനത്തിന്, കാരണം അവരുടെ മേലെയാണ് കൊണ്ട് ബോംബിട്ടിട്ട് ഒരു അറുപതിനായിരം എണ്ണത്തിന് വലിയ എടുത്ത് കളഞ്ഞു. ഇവർക്ക് എന്നിട്ട് കിട്ടി ആയിരത്തി ഇരുന്നൂറെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറിന് അവിടെ കൊന്നതിന് അറുപതിനായിരത്തിന് ഇവിടുന്ന് എടുത്ത് കളഞ്ഞു.
അതെ അതെ സമാധാനം.
നല്ലൊരു സമാധാനമായി.
ഈ ഇത്ര- ഇത്രയും ന്യൂസുകൾ ഒരിക്കലും മലയാള മീഡിയ കവർ ചെയ്യില്ല. കാരണം ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി അവിടെ നടക്കുന്ന വലിയ വികാര പ്രകടനമല്ല.
അല്ല, മലയാളി മീഡിയ കാരണം ഈ അഞ്ചും പത്തും പൈസക്ക് നടത്തുന്ന മാമാ മാധ്യമങ്ങൾക്ക് അറബി കൊടുക്കണത് കാശും കീശയിലിട്ട് ഇത്തിരി എന്തെങ്കിലും ശമ്പളം കൊടുത്ത് ഓടിക്കുക എന്നല്ലാണ്ട് പരസ്യം കൊണ്ടൊന്നും ഓടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ആ അപ്പൊ ठीक है ठीक है.
പരസ്യത്തിന് ആ
അപ്പൊ നമ്മൾ എന്തായാലും പറഞ്ഞു വരുമ്പോൾ ഇസ്രായേലിന്റെ നീക്കം വിജയം കണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ മനസ്സിലായി ഈ പറഞ്ഞ വ്യോമാക്രമണം അല്ലെങ്കിൽ കരയാക്രമണം കൊണ്ട് ഗാസ ഒഴിപ്പിക്കാൻ സാധിക്കില്ല. ഗാസ ഒഴിപ്പിക്കണമെങ്കിൽ സോഴ്സ് ഓഫ് ക്യാഷ് അല്ലെങ്കിൽ ഫുഡ് ഈ പറയുന്ന മെഡിറ്ററേനിയൻ ഇപ്പം ഇപ്പൊ എല്ലാവരും ഇന്ന് വിടാന്ന് പറഞ്ഞവർ എല്ലാ ജീ- എന്തൊക്കെ കുറെ ജീവനുള്ള കുറെ പേരൊക്കെ വിടാന്ന് പറഞ്ഞവർ ബന്ദികളൊക്കെ.
യാ എത്ര നാളീ കുഴിയുടെ ഉള്ളിൽ കിടക്കും. പണ്ട് അറബി പൈസ കൊടുത്തിരുന്നു, എണ്ണയുടെ പണത്തിൽ നിന്ന് കൊണ്ടുപോടാ മോനെ, ഇത്തിരി ബോംബുണ്ടാക്കടാ, കത്തിക്കടാ, പൊട്ടിക്കടാ എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു.
അതെ തന്നെ കത്തിക്കണം. അതെ അതെ തന്നെ
ഇന്ന് അറബിക്ക് അറബിയുടെ കാശില്ലാഞ്ഞിട്ടല്ല, സാധനം കൊടുത്താ ട്രംപായിരിക്കണേ, ഇപ്പുറത്ത് നെതന്യാഹു അപ്പുറത്ത് മോഡിയും.
അതെ തന്നെ. അതെ. അപ്പൊ ഇതാണ് ട്രംപിന്റെയും ട്രംപിന്റെ നെതന്യാഹുവിന്റെ ബുദ്ധി അതാണ്. കാരണം ഒരു ബോംബ് പോലും ഇടാതെ അധികം വൈകാതെ ഗാസയിൽ ബാക്കിയുള്ള ഫൈറ്റേഴ്സ് ദേശസ്നേഹികൾ വിട്ടുപോകുന്നതായിരിക്കും.
ആ ട്രംപ് ടവർ ട്രംപ് ടവർ പണിയും.
ട്രംപ് ടവർ പണിത് ഇത് ആരും ട്രംപിന്റെ തന്ത്രം മനസ്സിലായി. അതായത് പണത്തിന് സോഴ്സ് അവസാനിപ്പിക്കുക, ആള് ട്രംപ് ടവർ വരുന്ന പറയുന്നതായിരിക്കും. ഇവരെ ജോർദാനിലേക്ക് ഈജിപ്തിലേക്ക് ഞാനില്ല, താങ്കൾ നോക്കുള്ളൂ.
ട്രംപ് ടവർ ഒരു പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു വീട് അവിടെ വാങ്ങാൻ തോന്നുന്നു.
അപ്പൊ ആ, എനിക്ക് എനിക്ക് അത്യാവശ്യം ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് ജോർദാനിലേക്കോ അല്ലെങ്കിൽ ഈജിപ്തിലേക്കൊക്കെ ആയിരിക്കും ഇനി അവരെ പലായനം ചെയ്യുന്നതായിരിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ ടോക്ക് ഷോ. എന്തായാലും welcome, thanks again once again for watching.